നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ കുബേരയോഗം കൈവരാൻ പോവുകയാണ് ചില നക്ഷത്രക്കാർക്ക്. ഈ നാളുകളിൽ, ഞാൻ ഇന്നീ പറയുന്ന ഈ നാളുകളിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ആ നക്ഷത്രത്തിന്റെ പ്രഭാവത്തിലൂടെ ആ വീടിന് സൗഭാഗ്യം സിദ്ധിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം കുബേരയോഗം കൈവരിക്കാൻ പോകുന്ന ആ നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതെന്ന്. എൻ്റെ പ്രവചനം അച്ചിട്ടാകും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റില്ല. ഭഗവാന്റെ, കുബേര ഭഗവാന്റെ അനുഗ്രഹം ഈ വൈശാഖ മാസം ഒന്നാം തീയതിയോടെ, ഏതാണ്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരും. ഈ നാളുകളുള്ള വീട് രക്ഷപ്പെടും. ഇവരുടെ ജീവിതം ഐശ്വര്യത്താൽ കുതിച്ചുയരുന്നതായിരിക്കും. അപ്പൊ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്നുള്ളത്. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഈ വൈശാഖ മാസം ഒന്നാം തീയതിയോടുകൂടി, ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി തിരുവോണംകാരുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ അവസാനിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് വലിയ ചില വിജയങ്ങൾ, വലിയ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരുപാട് പരാധീനതകളും ഒരുപാട് പരാജയങ്ങളും ഒരുപാട് സങ്കടങ്ങളുമൊക്കെ ഏറ്റുവാങ്ങിയവരാണ് തിരുവോണംകാരെന്ന് പറയുന്നത്. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നേടിയില്ല എന്നൊരു തോന്നൽ തിരുവോണംകാരുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. അത്തരത്തിലായിരുന്നു പരാജയങ്ങളും ദുഃഖങ്ങളും ഇവരെ ബാധിച്ചിരുന്നത്. എന്നാൽ എഴുതി വെച്ചുകൊള്ളുക, ഈ ഏപ്രിൽ ഇരുപത്തിയെട്ട് കഴിയുന്നതോടുകൂടി തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ വിജയങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വീണ് കിട്ടുന്ന, വഴിത്തിരിവാകുന്ന, ഉതകുന്ന ചില അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് മനസ്സിൽ പ്രയത്നിക്കുന്ന പല കാര്യങ്ങളും സഫലമാകുന്ന ദിവസങ്ങൾ. ജീവിതത്തിൽ സമ്പാദ്യങ്ങളൊക്കെ ഇല്ലാതെ ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ടൊക്കെ വലയുന്ന തിരുവോണംകാരുണ്ട് എന്നുണ്ടെങ്കിൽ ആ കടങ്ങളും ദുരിതങ്ങളും തീർന്ന് സാമ്പത്തികമായിട്ട് വിജയം കൈവരിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് സ്വത്തുവകകളൊക്കെ കിട്ടാനുള്ളവർക്ക് അതൊക്കെ കിട്ടുന്ന, കേസുകളൊക്കെ നടത്തുന്നവർക്ക് അതിലൊക്കെ വിജയിച്ചു വരാൻ സാധിക്കുന്ന, വിവാഹ തടസ്സം, പ്രണയസാഫല്യ തടസ്സം, സന്താനമില്ലായ്മ ഇതൊക്കെ കൊണ്ട് വിഷമിക്കുന്നവർക്ക് അതിനൊക്കെ യോഗമുണ്ടാകുന്ന, മംഗളകാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സഫലമായി സിദ്ധിക്കുന്ന സമയമാണ് തിരുവോണത്തിന് വരാൻ പോകുന്നത്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ ഇരുപത്തെട്ടാം തീയതി കഴിയട്ടെ, തിരുവോണം നക്ഷത്രം ഐശ്വര്യത്തിൻ്റെ കൊടുമുടി കയറും. ഞാൻ ഈ പറയുന്നത് അച്ചിട്ടാണ്, എൻ്റെ നാവ് പൊന്നാകും. തിരുവോണം നക്ഷത്രത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ നക്ഷത്രം തിരുവോണമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ഏതാണ്ട് ഒരു ശനിയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ജീവിതത്തിൽ അലച്ചിലുകളും കഷ്ടപ്പാടുകളും തീരാൻ പോകുന്ന സമയമാണ് ചതയം നക്ഷത്രത്തിന് കൈവരാൻ പോകുന്നത്. കുബേര ഭഗവാൻ കയ്യിലെടുത്തോമനിക്കുന്ന നക്ഷത്രമായി ചതയം മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും കുബേര ഭഗവാനോട് ഈ ഒരു ഇരുപത്തെട്ടാം തീയതിയോട് കൂടി നിങ്ങൾ പ്രാർത്ഥിക്കൂ, അതൊക്കെ ഭഗവാൻ തീർത്തു തരും. എന്തൊക്കെ ദുഃഖങ്ങളുണ്ടെങ്കിലും പറയൂ, അതെല്ലാം തീർത്ത് സമ്പന്നതയുടെ, സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ കിരണങ്ങൾ കൊണ്ട് ഭഗവാൻ നിങ്ങളെ മൂടുന്നതായിരിക്കും. ഒരു ചതയംകാരനോ ചതയംകാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉയർച്ച ദാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ, വീട് മോടി പിടിപ്പിക്കാനുള്ള ആഗ്രഹങ്ങൾ, വീടില്ലാത്തവർ സ്വന്തമായിട്ട് വീട് സ്വന്തമാക്കാനുള്ള യോഗം, വീട് വലിയ രീതിയിൽ കെട്ടിപ്പടുക്കാനുള്ള യോഗം, ഇതൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു കാലം കൂടിയായിരിക്കും ഈ ചതയം നക്ഷത്രത്തിന് വരുന്നത്. ചതയംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വിജയം ഉറപ്പാണ്, സൗഭാഗ്യം വന്നു ചേരും, സമ്പത്ത്, അളവില്ലാത്ത സമ്പത്ത്, കോടീശ്വര യോഗമടക്കം ചതയംകാരെ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ചതയംകാർ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയണം, അവരിത് കേൾക്കണം, അറിഞ്ഞു മുന്നോട്ട് പോകണം. ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാനൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് ഒരുപാട് അനുഭവിച്ച് എല്ലാം ഉള്ളിലൊതുക്കി ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോകുന്നവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. ചിത്തിരക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ജീവിതത്തിൽ ഇനി അനുഭവിക്കാനൊന്നുമില്ല തിരുമേനി. ഒരുപാട് പേരെൻ്റെ അടുത്ത് പറയാറുണ്ട്, ചിത്തിരക്കാർ കിടന്ന് ഉഴലുകയാണ്, ഒന്നും ഒന്നും എങ്ങും എത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥ. എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ഫലം കാണുന്നില്ല, ഒന്നും എങ്ങും എങ്ങും എത്തുന്നില്ല. ഈ അലച്ചിൽ തുടങ്ങിയിട്ട് കാലം കുറയായി, ജീവിതം തന്നെ മടുത്ത അവസ്ഥയാണ്. ചിത്രക്കാർ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്.
എന്നാൽ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും വന്നു ചേരാൻ പോവുകയാണ്. സാക്ഷാൽ കുബേരനാണ് പ്രസാദിച്ചിരിക്കുന്നത്. ഈ ഒരു ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി, ഏപ്രിൽ ഇരുപത്തിയെട്ടോടുകൂടി ജീവിതത്തിലെ സകല ദുരിതങ്ങളും നീങ്ങും. ചിത്തിര നക്ഷത്രം വെച്ചടി വെച്ചടി കുതിച്ചുയരും. ഇവരുള്ള വീടുകൾ പോലും ആ ഐശ്വര്യത്താൽ സന്തോഷമുഖരിതമാകുന്നതായിരിക്കും. അപ്പം എൻ്റെ പ്രവചനം അച്ചിട്ടാകട്ടെ. ചിത്തിര നക്ഷത്രത്തിന് എല്ലാ ആശംസകളും നേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴംകാരുടെ കാര്യം ബഹുരസമാണ്. ഇവർ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്ന്, ഇപ്പം ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത് വേറൊരു വഴിക്ക്. രണ്ടും രണ്ട് ദിശയിലേക്കാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും നേടാൻ കൊതിച്ചതുമെല്ലാം ഒരു വഴിക്ക് നിൽക്കുമ്പം ജീവിതം വേറെ ഏതോ വഴിക്കോ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ പലതും കണ്ടു കണ്ടില്ല എന്നടിച്ച് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ കടിച്ചമർത്തി മുന്നോട്ട് പോകുന്ന സമയമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഇവർ സ്വപ്നം കണ്ടതിനേക്കാൾ വലിയ സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ പോകുന്ന കാലമാണ് അനിഴം നക്ഷത്രത്തിന് ദാ ഈ വൈശാഖ മാസം ഒന്നാം തീയതിയോടുകൂടി, ഏപ്രിൽ ഇരുപത്തെട്ടോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും തീരും. ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയും കുബേരദേവനും ഇറങ്ങി വന്ന് എല്ലാ ഐശ്വര്യങ്ങളും നൽകി ധനലക്ഷ്മി കുബേര യോഗം നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇവരുള്ള വീടുകൾ രക്ഷപ്പെടും. സൗഭാഗ്യത്തിൻ്റെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അനിഴങ്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയാൻ മറക്കരുത്. ധൈര്യമായിട്ടിരിക്കും, ഞാനാണ് പറയുന്നത്. ജീവിതം രക്ഷപ്പെട്ടിരിക്കും, സൗഭാഗ്യം വീട്ടുപടിക്കൽ എത്തിയിരിക്കും എന്നുള്ളത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലങ്കാരുടെ കാര്യം ബഹുരസമാണ്. ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ, സ്വപ്നം കണ്ട് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടോ, അതൊക്കെ ഇങ്ങനെ പാതി വഴിയിൽ നിൽക്കുകയാണ്, എങ്ങും എങ്ങും എത്താ നിൽക്കുകയാണ്. പല കാര്യങ്ങളും പ്രയത്നിച്ചിറങ്ങിയത് പാതി വഴിയിൽ നിന്നുപോയ ഒരവസ്ഥയാണ്. ഇത്തരത്തിൽ വല്ലാതെ കിടന്ന് വലയുന്ന ജീവിതത്തിൽ ഭാവിയെ പറ്റിയൊക്കെ ആലോചിക്കുമ്പം ഉറക്കം വരാത്തവരാണ് മൂലം നക്ഷത്രക്കാരെന്ന് പറയും. ദൈവമേ, ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമോ എന്നൊക്കെ ഒരുപാട് ആധികൾ, സങ്കടങ്ങൾ, വീട്ടുകാരെ ഓർത്തുള്ള, മക്കളെ ഓർത്തുള്ള ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ആശങ്കകൾ, ഒരുപാട് പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി പോകുന്നവരാണ് മൂലങ്കാരെന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലും സൗഭാഗ്യം വരാൻ പോവുകയാണ്. ഗജകേസരി യോഗ തുല്യമായിട്ടുള്ള സാക്ഷാൽ കുബേരയോഗം കോടീശ്വര യോഗമായി നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ തീർക്കാനായിട്ട് കുബേര ഭഗവാൻ അവതരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഏതാണ്ട് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ ആ സങ്കടങ്ങൾക്ക് മാറ്റം കുറിക്കുകയാണ്. ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയധികം സൗഭാഗ്യം നിങ്ങൾക്ക് ഒന്നിച്ചു വരാൻ പോകുന്നത്. വീട്ടിലൊരു മൂലം നക്ഷത്രക്കാരനോ മൂലം നക്ഷത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് പറയണം, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊന്നും പിന്നോട്ട് പോകണ്ട, ധൈര്യമായിട്ട് ശുഭപ്രതീക്ഷയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോകൂ. ഭഗവാൻ എല്ലാം നിങ്ങൾക്ക് കൊണ്ടുതരും, ഒരു സങ്കടങ്ങൾക്കും കാര്യമാവില്ല, എല്ലാം വിജയവും സന്തോഷവും മാത്രമായി മാറുമെന്ന്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനിയുടെ ഒരു മൂന്നാം ഘട്ടമൊക്കെ കടന്ന് ഇവരുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. എന്താണ് കുടുംബജീവിതത്തിൽ സന്തോഷം എന്ന് പറയുന്നത്? ഇവർ താമസിക്കുന്ന വീടിന്, ഇവർ വസിക്കുന്ന ഭവനത്തിന് ഇവരിലൂടെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അതിവർ നേരിട്ടാകാം, അല്ലെങ്കിൽ വീട്ടിലെ ഇവർക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കുടുംബാംഗങ്ങൾ മുഖാന്തരം ഇവരുടെ വീടിന് ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. അത് മക്കൾ മുഖാന്തരമാകാം, അച്ഛനമ്മമാർ മുഖാന്തരമാകാം, ഭാര്യയോ ഭർത്താവോ മുഖാന്തരമാകാം. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ചില വിജയങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വലിയ ഉയർച്ചകൾ, സ്വന്തമായിട്ട് വീട്, വാഹനം, വസ്തുവകകൾ, സ്വർണ്ണാഭരണങ്ങൾ, ഇങ്ങനെയൊക്കെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗം. പഠന കാര്യങ്ങൾ ചെയ്യുന്ന മക്കളൊക്കെ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ, ഉത്രാടംകാരുണ്ട് എന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് വലിയ വിജയം നേടാനാകുന്ന സമയം, വിദ്യ കൊണ്ട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്ന സമയം, അങ്ങനെ തൊട്ടതൊക്കെ പൊന്നാക്കി തീർക്കാൻ പോവുകയാണ് ഉത്രാടം നക്ഷത്രം എന്ന് പറയുന്നത്. ജീവിതത്തിലെ അലച്ചിലുകളൊക്കെ തീർന്ന് ജീവിതമൊന്ന് സമാധാനപൂർണമായി ഇത്രയും കാലത്തിനിടയ്ക്ക് മനസ്സ് സന്തോഷിച്ചൊന്ന് ജീവിക്കുന്ന, മനസ്സ് സന്തോഷിച്ചൊന്ന് ആഹാരം കഴിക്കുന്ന ദിവസങ്ങളായിരിക്കും ഉത്രാടംകാരെ തേടി വരാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്നത് അച്ചിട്ടാകും, എൻ്റെ നാവ് പൊന്നാകും. പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കാര് ഒരുപാട് ജീവിതത്തിൽ സന്തോഷിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പല കാര്യങ്ങളും ഇവർക്ക് തിരിച്ചു കിട്ടുന്ന, അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസങ്ങൾക്ക് അവസാനം കുറിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയം കടന്നു വരുന്ന ദിവസങ്ങളാണ് രോഹിണി നക്ഷത്രത്തിന് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് ദൂരെ യാത്രകളൊക്കെ, സന്തോഷം നൽകുന്ന യാത്രകളൊക്കെ ചെയ്യാനുള്ള യോഗമുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് ചില ശുഭകാര്യങ്ങളൊക്കെ നടക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റം, സ്ഥാനമാനങ്ങൾ കയ്യേറാനുള്ള ആ ഒരു അവസരം, തൊഴിലിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്ന സമയം, ആഗ്രഹിച്ച തൊഴിൽ കിട്ടുന്ന സമയം, തൊഴിലിടത്തിൽ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരവസരം, ഇതൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിലെല്ലാത്തിലും ഉപരി കോടീശ്വര യോഗം ഇവരുടെ വാതിൽക്കൽ മുട്ടുമെന്നാണ് കാണുന്നത്. ഇവരെ തേടി ഇവരിയ്ക്കുന്നിടത്തേക്ക് സമ്പത്ത് വന്നു ചേരും. ഇവർ തേടി അലയണ്ട, ഇവരെ തേടി സമ്പത്ത് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാം കൊണ്ടും ഐശ്വര്യത്തിൻ്റെ ദിവസങ്ങളാണ് രോഹിണിയെ കാത്തിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് സങ്കടപ്പെട്ടു. ഇപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും മനസ്സൊന്ന് വിങ്ങിപ്പൊട്ടുന്ന അവസ്ഥയിലാണ്, സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് പൂരാടം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ചുറ്റുമുള്ളവരൊന്നും പൂരാടംകാരെ മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ. പൂരാടംകാരെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയവർ ജീവിതത്തിൽ ഇല്ലെന്ന് തന്നെ പറയണം. ചുറ്റും നിൽക്കുന്നവരും ഏറ്റവും പ്രിയപ്പെട്ടവർ പോലും പൂരാടംകാരുടെ മനസ്സ് കിടന്ന് വിങ്ങുന്നത് കാണുന്നില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. അത്രയേറെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി, ഒരുപാട് ആശങ്കകളും, ചെന്ന് കിടന്നാൽ ഉറക്കം പോലും വരാത്ത രീതിയിൽ മനപ്രയാസങ്ങളിലും ഉള്ളിലൊതുക്കിയാണ് പൂരാടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അവസാനം കുറിക്കാൻ പോവുകയാണ്. പൂരാടംകാരുടെ ജീവിതത്തിൽ സ്വപ്ന തുല്യമായിട്ടുള്ള വിജയങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോ അതൊക്കെ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്ന ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാകുന്ന ദിവസങ്ങളാണ് പൂരാടം നക്ഷത്രത്തിന് വന്നു ചേരുന്നത്. പൂരാടംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഉയർച്ച എഴുതി വെച്ചുള്ളൂ, ഈ ഏപ്രിൽ ഇരുപത്തെട്ട് കഴിയുന്നതോടുകൂടി സംഭവിക്കാൻ പോവുകയാണ്. ആ ആ വീട് തന്നെ വിജയത്തിൻ്റെ കൊടുമുടി കയറാൻ പോവുകയാണ്, നന്നായി വരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ നീങ്ങി സന്തോഷത്തിൻ്റെ വലിയൊരു പർവ്വതം തന്നെ വന്നു ചേരാൻ പോവുകയാണ്. എന്താണ് സങ്കടങ്ങൾ നീങ്ങി സന്തോഷത്തിൻ്റെ പർവ്വതം എന്ന് പറയുന്നത്? തൊട്ടതൊക്കെ പൊന്നാകുമെന്നാണ് പറയുന്നത്. ഏത് കാര്യം ആഗ്രഹിച്ചെന്ന് ദൈവമേ എന്ന് പറഞ്ഞ് തൊട്ടാലും അതൊക്കെ ഇവർക്ക് ഭഗവാൻ അനുഗ്രഹമായിട്ട് നൽകുമെന്നാണ് പറയുന്നത്. അതായത് ഏത് കാര്യത്തിന് പ്രയത്നിച്ചിറങ്ങിയാലും വിജയമുറപ്പാണ്. ഒരിക്കലും ഭാഗ്യദോഷം കൊണ്ട് പൂരുരുട്ടാതിക്കാർക്കൊന്നും നഷ്ടപ്പെടില്ല എന്ന് സാരം. ഇവരാഗ്രഹിച്ചത് ആഗ്രഹിച്ചതിനേക്കായും നല്ല രീതിയിൽ ജഗദീശ്വരൻ ഇവരുടെ കയ്യിൽ വെച്ച് കൊടുക്കും. അതിലൂടെ ഇവർക്ക് നേട്ടങ്ങൾ കൊയ്ത് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. സാക്ഷാൽ കുബേര ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഒരുപോലെ നേടി ഈ നക്ഷത്രക്കാർ വിജയിച്ച് വരുന്നതായിരിക്കും. പൂരുരുട്ടാതി വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം ഈ കാര്യം. അവരിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. ധൈര്യമായിട്ടിരിക്കൂ, സകല പ്രശ്നങ്ങളും മാറും, ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തിരിച്ചടികൾ നേരിട്ട കാലമായിരുന്നു കഴിഞ്ഞു പോയത്. ഒരുപാട് തിരിച്ചടികൾ, മനപ്രയാസങ്ങൾ, സങ്കടങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടായ കാലമാണ് പൂയം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങൾ, പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു രണ്ട് വർഷം, ഒന്നൊന്നര രണ്ട് വർഷം എന്ന് പറയുന്നത് നഷ്ടങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒരുപാട് രീതിയിലുള്ള അലച്ചിലുകളുടെയും ഒക്കെ സമയമായിരുന്നു. ജഗദീശ്വരൻ സാക്ഷാൽ കുബേര ഭഗവാനും മഹാലക്ഷ്മി ഭഗവതിയും രണ്ടുപേരും ചേർന്ന് ഇരു കൈയും നീട്ടി പൂയം നക്ഷത്രക്കാരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ ഒരു ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി കഴിയുന്നതോടുകൂടി പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഇവരാഗ്രഹിച്ചതിലും വലിയ വിജയങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ, സമ്പത്ത് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനുള്ള അവസരം, ഇതെല്ലാം ഈശ്വരനായിട്ട് പൂയം നക്ഷത്രക്കാർക്ക് കൊണ്ടുവരികയാണ്. വീട്ടിലൊരു പൂയംകാരനോ പൂയംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടും, അച്ചിട്ടായ കാര്യമാണ്. അപ്പം പൂയമാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏകദേശം ഒമ്പത് പത്ത് നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് ഈ വൈശാഖ മാസം ഐശ്വര്യത്തിൻ്റെ മാസമാകും. ഈ ഇരുപത്തിയെട്ടാം തീയതി കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യവും വരും. എൻ്റെ പ്രവചനം തെറ്റില്ല. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.